ഒരു ചായക്കടയിൽ പോയി, ചായക്കട റോഡിൽ വന്നു പട്ടിയാണ്.
വിടാൻ പോയതാ. പോയ വഴിക്ക് കടവറത്തൂടെ നടന്നു പോയപ്പോൾ പട്ടി വന്നു ചാടിക്കയറി പിടിച്ച് തള്ളിയിട്ടു.
കൊല്ലം അഞ്ചൽ കരുകോണിലാണ് വീണ്ടും തെരുവുനായയുടെ ആക്രമണം രൂക്ഷമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ ട്യൂഷന് കുട്ടിയെ കൊണ്ടുവിട്ട് തിരികെ പോവുകയായിരുന്ന 54കാരിക്കെതിരെ തെരുവുനായ ആക്രമണം നടത്തി.
അങ്ങനെ വന്ന് ചാടിയും കയറി പിടിക്കുകയായിരുന്നു. എങ്ങും ആരും ഇല്ലായിരുന്നു.
ആക്രമണത്തിൽ 54കാരിയുടെ മൂക്കാണ് തെരുവുനായ കടിച്ചു പറിച്ചത്.
പട്ടി മൂക്കിന് കയറി.
തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് 54കാരിയെ അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിലും പിന്നീട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കരുകോൺ കുട്ടനാട് സ്വദേശിനിയായിട്ടുള്ള ആമിന ബീബിക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഇതിന് തൊട്ടു മുന്നേ തന്നെയാണ് അതിഥി തൊഴിലാളിയും കോഴിക്കടയിലെ ജീവനക്കാരനുമായിട്ടുള്ള ജഹാംഗീർ ആലത്തിന് തെരുവുനായുടെ കടിയേറ്റത്. ഇതിന് തൊട്ട് സമീപത്ത് വെച്ച മറ്റു രണ്ടുപേർക്കും തെരുവുനായുടെ കടിയേൽക്കുകയുണ്ടായി. അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടാകുന്നതുകൊണ്ടാണ് അടിക്കടി ഒരേ സ്ഥലത്ത് ഇത്തരത്തില് തെരുവുനായയുടെ ആക്രമണത്തിന് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ ഇരയാകുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
നേരം വെളുത്ത് ഇരുട്ട് നേരെ പട്ടിശല്യം ഇവിടെ. അതുകൊണ്ട് അവിടെ താഴെ ഇട്ട് ഒരെണ്ണത്തിന് പിന്നെ ഇപ്പൊ കടിച്ച് ഇന്നലെ ഭയങ്കരമായ ശല്യമാണ് ഇവിടെ. ഇത് ഒരു നിവൃത്തിയില്ല ഇവിടെ. എന്ത് ചെയ്യുമെന്ന് ഓ നിൽക്കുന്നുണ്ടാ പട്ടികൾ വീണ്ടും തയ്യാറായി നിൽക്കുകയാണ്. ഒരു നിവൃത്തിയില്ല ഇവിടെ. ഒരിടത്തൂടെ പന്നി, ഒരിടത്തൂടെ പട്ടി, ഒരിടത്തൂടെ കുരങ്ങ്.
പിന്നെ പാക്കാന്ത.
അവർക്ക് മാസാമാസം കൊണ്ട് ചെന്ന് നമ്മളല്ല, വർഷാവർഷം നമ്മൾ കറണ്ട് ഇത് അടയ്ക്കണം, നികുതി. യാതൊരു പ്രയോജനമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തോ ചെയ്യും? പഞ്ചായത്തിന്റെ അവർക്ക് എന്തോ നടപടി ആരാണ്ട് നാട് വന്ന് ഇവിടെ കൊണ്ടുവച്ച് കുറച്ച് പേരെ വലയിട്ട് പിടിച്ചു എന്നല്ലാതെ വേറെ യാതൊരു പ്രയോജനവും കാണുന്നില്ല. പട്ടി പെരുകിക്കൊണ്ടിരിക്കുക.
ഇഞ്ചക്ഷൻ എടുക്കുക,
അവർ ഇഞ്ചക്ഷൻ എടുക്കാൻ കൂടാ. എന്നാലും എന്നാ മറ്റെന്തെങ്കിലും വഴി ചെയ്യും. ഒരു കാരണവശാലും ഇവിടെ ജീവിക്കാൻ വയ്യ. കുരങ്ങ്, പന്നി, കുരങ്ങ്, പന്നി ഒരറ്റത്ത്, പട്ടി ഒരറ്റത്ത് എന്ന് വേണ്ട സർവ്വ കാട്ടുമൃഗങ്ങൾ പറഞ്ഞു. മനുഷ്യന് യാതൊരു വിലയില്ലാത്ത രീതിയാണ്.
ചേട്ടന്റെ പേരെന്തുവാ?
എന്റെ പേര് റഹീം.
അലയമൺ പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് കരുകോൺ. പ്രീ ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാലയം അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സഹകരണ ബാങ്ക് ഉൾപ്പെടെയുള്ള മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഈ കരുകോൺ. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് 11 പേരെയാണ് ഈ കരുകോൺ ജംഗ്ഷനിലും ആശുപത്രി പരിസരത്തുമായി കടിച്ചത്. ഏറ്റവും അവസാനം ഇന്നലെ രാവിലെ കടപ്പുറത്തെ ഒരു 50 വയസ്സുകാരിയായ അമ്മയെ വളരെ രൂക്ഷമായി, അവരുടെ മുഖവും കണ്ടാൽ അതിന്റെ ഭീകരത നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ നായശല്യത്തിനെതിരെ ശക്തമായ നടപടി അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇത് നമുക്കിപ്പോ ഈ എന്റെ പിന്നിലിരിക്കുന്ന വെയിറ്റ് ഷെഡിലിരിക്കുന്ന സ്കൂൾ കുട്ടികളും കോളേജ് വിദ്യാർത്ഥിനികളും അടക്കം എല്ലാവരും ഭയപ്പാടോടുകൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ ആ പൊതുപ്രവർത്തകർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സംഘടിച്ച് പഞ്ചായത്ത് ഓഫീസ് ഉപരോധം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന നിലയിലേക്ക് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
Keralathanima news, Anchal.